പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. സാമൂഹിക സുരക്ഷാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ക്ഷേമ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്നിങ്ങനെയുള്ള വിവിധ ബോർഡുകളിലുള്ള പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ബജറ്റിന് മുമ്പ് ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് 3000 കോടി രൂപ വീണ്ടും വായ്പ എടുക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ആ ആനുകൂല്യങ്ങൾ കിട്ടിയ പിന്നെയാണ് കേരളത്തിൽ വായ്പ അനുമതി കിട്ടിയപ്പോഴാണ് കേരളത്തിൽ വീണ്ടും വിതരണം ആരംഭിച്ചിരിക്കുന്നത്. സാമൂഹിക സുരക്ഷ 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉള്ളപ്പോൾ 4800 രൂപ കുടിശ്ശിക പൈസ ഈ കൊല്ലം തന്നെ വിതരണം പൂർത്തിയാക്കും. നിലവിൽ 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ലഭിക്കാത്തവർക്ക് ഇന്നു മുതൽ ലഭിക്കുന്നതാണ്. വരുന്ന ആഴ്ചകളിൽ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയാക്കും. പെൻഷൻ വർധവിനുള്ള വാർത്തകൾ ഈ വർധവിന് മുമ്പ് ഉണ്ടാകും. ക്ഷമിക്കണം, ബജറ്റിന് മുമ്പ് ഉണ്ടാകും. ബജറ്റിന് മുമ്പേ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള തീരുമാനം. ക്ഷേമ പെൻഷൻ 1600 രൂപ 100 രൂപ വെച്ച് കൂടാൻ സാധ്യതയുണ്ട് എന്ന അറിയിപ്പുകളുണ്ട്. ധനവകുപ്പിൽ നിന്നും ഉത്തരവ് വന്നാൽ മാത്രമാണ് 100 രൂപ ക്ഷേമ പെൻഷൻ കൂട്ടുക എന്ന് അറിയിപ്പുകളുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് ക്ഷേമ പെൻഷൻ 2500-ലേക്ക് എത്തിയേക്കാം. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, മറക്കാതെ കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.